അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് 33, 34 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ കവാഇബ അത്റാബ വ കഅസൻ ദിഹാഖ. സമപ്രായക്കാരായ യുവത്വം നിറഞ്ഞ തരുണികളും നിറഞ്ഞ കോപ്പകളും. വ കവാഇബ യുവത്വം നിറഞ്ഞ സുന്ദരികളും, അത്റാബ സമപ്രായക്കാരായ, വ കഅസൻ കോപ്പകളും, ദിഹാഖ നിറച്ചുവെച്ച. മുത്തഖികൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന മറ്റനുഗ്രഹങ്ങളെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. സമപ്രായക്കാരായ തരുണീമണികളെ, സുന്ദരികളായ യുവതികളെയായിരിക്കും സ്വർഗത്തിൽ ലഭിക്കുക. 15 വയസ്സിനോടടുത്തുള്ള പ്രായത്തെയാണ് കവായിബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്റാബ എന്നാൽ സമപ്രായക്കാർ. രണ്ടു രൂപത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തിലെ സ്ത്രീ പുരുഷന്മാർ ഇണതുണകളെല്ലാം ഒരേ പ്രായമുള്ളവരായിരിക്കും എന്നതാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. ഒരേ പ്രായമുള്ളവർക്ക് ഒരേ അഭിരുചിയായിരിക്കും, എന്തും തുറന്നു പറയാൻ പറ്റും, അവരുടെ പ്രകൃതങ്ങളും തരംഗദൈർഘ്യവുമൊക്കെ ഒന്നായിരിക്കും, അതിനാൽ അവർ സമപ്രായക്കാരാവേണ്ടത് ആവശ്യമാണ് എന്നാണ്. രണ്ടാമത്തെ വ്യാഖ്യാനം സ്വർഗത്തിലെ സ്ത്രീകളെല്ലാം സമപ്രായക്കാരാണ് എന്നാണ്. എല്ലാവരും ഒരേ പ്രായത്തിലായിരിക്കും, അവരുടെ പ്രായം ഒരിക്കലും വർദ്ധിക്കുകയില്ല, സൗന്ദര്യം മുറ്റി നിൽക്കുന്നവരായിരിക്കും. വകഅസൻ ദിഹാഖ, നിറച്ചു വെച്ച കപ്പുകൾ, കോപ്പകൾ അവർക്കുണ്ടായിരിക്കും. എന്താണോ അവർ കുടിക്കാൻ ആഗ്രഹിക്കുന്നത് എല്ലാം സ്വർഗത്തിൽ ലഭിക്കും. അവ യഥേഷ്ടം അനുഭവിക്കാനും ആസ്വദിക്കാനും അവർക്ക് സാധ്യമാകും. ദിഹാഖ് എന്നതിന് വ്യത്യസ്ത വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഭൂരിപക്ഷവും അംഗീകരിച്ച വിശദീകരണം നിറച്ചുവെച്ച എന്ന് തന്നെയാണ്. അതേസമയം ഒന്നിനു പിറകെ ഒന്നായി തുടർച്ചയായി വരുന്ന എന്നും ശുദ്ധമായ എന്നുമൊക്കെ ദിഹാഖിന് അർത്ഥം പറഞ്ഞ ഉലമാക്കൾ ഉണ്ട്. അതിവിശിഷ്ടമായ സ്ത്രൈണ ഗുണങ്ങളുള്ള, സൗന്ദര്യം മുറ്റി നിൽക്കുന്ന, ഒരു നിലക്കും ഒരു അലോസരത്തിനും അസ്വസ്ഥതക്കും ഇടയാക്കാത്ത അസ്വാജ് മുത്തഹറ, പരിശുദ്ധരായ ഇണകളായിരിക്കും ഉണ്ടാവുക. കവായിബ അത്രാബ, അവർ സമപ്രായക്കാരായിരിക്കും, അവർ യുവത്വം മുറ്റി നിൽക്കുന്നവരായിരിക്കും. ഒരു വശത്ത് അങ്ങനെ, മറുവശത്ത് എന്താണ് കുടിക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിറച്ചു വെച്ച് വീണ്ടും വീണ്ടും ലഭിച്ചുകൊണ്ട് ആസ്വാദനത്തിൻ്റെ പറുദീസയാണ് സ്വർഗമെന്നാണ് Quran വ്യക്തമാക്കുന്നത്. ഇവിടെ അത് ലഭിക്കാൻ വേണ്ടി സൂക്ഷ്മതയോടെ ജീവിക്കണം എന്ന് മാത്രം. അങ്ങനെ ജീവിച്ചാൽ സുഖാനുഭൂതികളുടെയും ആനന്ദ ആസ്വാദനങ്ങളുടെയും അവസാന വാക്കായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധ്യമാകും. ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഒരു വ്യക്തിയുടെ ഭാവനയിലും ഇതുവരെ വന്നിട്ടില്ലാത്ത, അത്രയും മനോഹരമായ, അത്രയും സുന്ദരമായ, അത്രയും അനുഭൂതിദായകമായ അനുഭവങ്ങളാണ് സ്വർഗത്തിൽ കാത്തിരിക്കുന്നത്. ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള ശ്രമമാണ് ഈ ദുനിയാവിൽ നടത്തേണ്ടത്. കാരണം അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് ഈ ദുനിയാവ്. ഇവിടെ നല്ലത് കൃഷി ചെയ്താൽ മാത്രമേ അവിടെ വിജയം കൊയ്യാൻ കഴിയുകയുള്ളൂ. മറിച്ചാണെങ്കിൽ അവിടെ പരാജയമായിരിക്കും. അതിനാൽ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നന്നായി അധ്വാനിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين قاف قاف.
കഅസൻ ദിഹാഖ, സീനിന് തൻവീൻ വന്നു, ശേഷം ദാല് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ദാല് ഉൾപ്പെടെയുള്ള 15 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അവിടെ മറച്ച് മണിക്കണം. ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
وكواعب أترابا.
وكواعب أترابا.
وكأسا دهاقا.
وكأسا دهاقا.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് സ്വർഗം നേടാൻ കഴിയുന്ന രൂപത്തിൽ ഈ ദുനിയാവിൽ ജീവിക്കാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.